കുഞ്ഞുമണികളെ, കഥ കേൾക്കാൻ റെഡിയാണോ? ശരി, ഇന്ന് നമുക്ക് കൊറ്റിയും കൊതുകും മരംകൊത്തിയും കൂടി ഉപ്പ് വിറ്റ കഥ പറയാം. ഉപ്പ് വേണോ ഉപ്പ്, ഉപ്പ് വേണോ ഉപ്പ്. കൊറ്റിയും കൊതുകും മരംകൊത്തിയും കൂടി ഉപ്പ് വിൽക്കാൻ പോയി. തോണിയിൽ ഉപ്പ് നിറച്ച് പുഴയിലൂടെ അങ്ങനെ പോകുമ്പോൾ കാറ്റു വന്നു. തോണി ആടി ഉലയാൻ തുടങ്ങി. കൊറ്റിക്ക് പേടിയായി, കൊതുകിനും പേടിയായി, മരം കൊത്തിക്കും പേടിയായി. ആടി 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 തോണി മറിഞ്ഞു. ഉപ്പ് വെള്ളത്തിൽ വീണാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെ, ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞലിഞ്ഞു പോയി. കൊതുക് ചിറകിട്ടടിച്ചു കരഞ്ഞു. കൊറ്റി ഒറ്റക്കാലിൽ നിന്ന് കരഞ്ഞു. മരം കൊത്തി തലയിട്ടടിച്ചു കരഞ്ഞു. അയ്യോ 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 അയ്യോ, എന്റെ ഉപ്പെല്ലാം പോയേ. മൂന്ന് പേർക്കും സങ്കടമായി. കൊറ്റിക്കും കൊതുകിനും മരം കൊത്തിക്കും. അവര് കഷ്ടപ്പെട്ട് തോണിയിൽ കയറ്റിക്കൊണ്ട് വന്ന ഉപ്പല്ലേ മറിഞ്ഞു പോയത്. എന്ത് കഷ്ടമല്ലേ. അതിനുശേഷം മരം കൊത്തി സങ്കടത്തോടെ ഓരോ മരത്തിന്റെയും മുകളിലും ചെന്നിരിക്കും. എന്നിട്ട് ടക് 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 ടക്, തോണി ഉണ്ടാക്കാൻ പറ്റിയ മരമുണ്ടോ മരമുണ്ടോ എന്ന് മരം കൊത്തി കൊത്തി നോക്കും. വെള്ളം കണ്ടിടത്തൊക്കെ കൊറ്റി പോയി നോക്കും. പ പ പ പ പ. മുങ്ങിയ ഉപ്പ് കിട്ടുമോ കിട്ടുമോ എന്ന് തപ്പി തപ്പി നോക്കും. മൂന്ന് പേരും കൂടി പണം കൊടുത്ത് വാങ്ങിയ ഉപ്പല്ലേ വെള്ളത്തിൽ പോയത്. അതുകൊണ്ട് കൊതുക് എന്ത് ചെയ്യുമെന്നറിയാമോ? കൊതുക് എല്ലായിടത്തും പറന്ന് നടന്ന് എന്റെ പണം, എന്റെ പണം ഇങ്ങനെ മൂളി മൂളി കരയും. ഇപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് മരം കൊറ്റി ടക് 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 എന്ന ശബ്ദവും കൊറ്റി പ പ പ പ പ എന്ന ശബ്ദവും കൊതുക് എന്ന മൂളലുമായിട്ട് നടക്കുന്നതെന്ന്? അവര് തോണി മറിഞ്ഞു പോയ അവരുടെ ഉപ്പിനെ ഇപ്പോഴും അന്വേഷിച്ചു നടക്കുകയാണ്. കഥ കുഞ്ഞുമണികൾക്ക് ഇഷ്ടമായോ? ശരി, ഇനി ഈ കഥ ചിത്രത്തോടുകൂടി നിങ്ങൾക്ക് കാണണമെങ്കിൽ, നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ അതിനുള്ളൊരു പുസ്തകം പറഞ്ഞു തരാം.
നമ്മുടെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വായിച്ചു വളരാം നാടോടി കഥകൾ എന്ന സീരീസിൽ കൊറ്റിയും കൊതുകും മരംകൊത്തിയും ഉപ്പുവിറ്റ കഥ എന്ന പുസ്തകമുണ്ട്. ഈ കഥ പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് രാമകൃഷ്ണൻ കുമരനെല്ലൂരാണ്. മനോഹരമായി ഇതിൽ കൊക്കിനെയും മരം കൊത്തിയെയും കൊതുകിനെയും ഒക്കെ വരച്ചിരിക്കുന്നത് ടി ആർ രാജേഷാണ്. ഈ പുസ്തകം വാങ്ങിയാൽ ഈ കഥ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വായിക്കാം, ചിത്രങ്ങളൊക്കെ കാണുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു കഥയുമായി കാണാം.